ഹലോ എവരിവൺ, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ സംസാരിക്കുന്നത് പീരീഡ്സ് ആകുന്ന ദിവസം മുതൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാസം തന്നെ pregnant ആകാൻ സഹായിക്കും. ഒരുപാട് പേര് pregnant ആകാൻ സഹായിച്ചൊരു ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, അല്ലെങ്കിൽ പല പ്രധാനപ്പെട്ട പോയിന്റ്സും നിങ്ങൾ മിസ്സായിട്ടുണ്ടാവും. എന്നിട്ട് കമൻസിൽ ചോദിക്കാറ് കാണാറുണ്ട്. എന്നിരുന്നാലും ഞാൻ റിപ്ലൈ ഒക്കെ തരാറുണ്ട്. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി pregnant ആവുന്നില്ലെന്നുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഡോക്ടേഴ്സ് എല്ലാം തന്നെ നമുക്ക് മെഡിസിൻസ് ആണ് പ്രിസ്ക്രൈബ് ചെയ്യാറ്. അത് സ്കാൻ ചെയ്യും, പിന്നെ സെമൻ അനാലിസിസ് ചെയ്യും. അതിൻ്റെ കൂടെ നമുക്ക് തരുന്ന ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ടാബ്ലറ്റ്സ് ആണ് അതും തരാറ്. എന്നിട്ട് ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് ഓവുലേഷൻ നടക്കുന്ന ദിവസങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു വിടുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടും pregnant ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് പല ഹോസ്പിറ്റലിലും നമ്മൾ ലാപ്രോസ്കോപ്പി നമുക്ക് അഡ്വൈസ് ചെയ്യാറുണ്ട്. ഈ ലാപ്രോസ്കോപ്പി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറേ പേരൊക്കെ pregnant ആകാറുണ്ട്. കുറേ പേരുടെ ഞാൻ ലാപ്രോസ്കോപ്പിയുടെ വിശദമായ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സബൈൻ ഹോസ്പിറ്റലിലൊക്കെ ലാപ്രോസ്കോപ്പി തന്നെ ഫസ്റ്റ് സ്റ്റേജായിട്ട് ഫസ്റ്റ് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാൻ മെഡിസിൻസ് ഉപയോഗിച്ചിട്ടും pregnant ആവുന്നില്ലെങ്കിൽ ലാപ്രോസ്കോപ്പി സജസ്റ്റ് ചെയ്യാറുണ്ട്. ലാപ്രോസ്കോപ്പി വിത്ത് D&C ആണ് എല്ലായിടത്തും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് നമ്മുടെ യൂട്രസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ D&C advice ചെയ്യുന്നത്, ഈ ലാപ്രോസ്കോപ്പി അഡ്വൈസ് ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പിയിൽ ഓവേറിയൻ ഡ്രില്ലിങ്ങും കൂടി ചെയ്യാറുണ്ട്. ആ ഭാഗം നമുക്കിവിടെ മാറ്റി വയ്ക്കാം, കാരണം ഓവേറിയൻ ഡ്രില്ലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പല നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ അതിൽ D&C എന്നുള്ള ഭാഗം മാത്രം നോക്കാം. D&C ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസ് ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ നമുക്ക് ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ട്യൂബ്സ് ഒന്ന് ക്ലീൻ ചെയ്യുക. ട്യൂബ്സ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അണ്ടത്തിനും ബീജത്തിനും പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടുന്നതിനും അത് pregnant ആകുന്നതിനും എല്ലാം സഹായിക്കും. അപ്പോൾ യൂട്രസിൽ നമുക്ക് പീരീഡ്സ് ആകുന്ന ആ മാസം മുതൽ ആ വയസ്സ് മുതൽ ആ വർഷം മുതൽ നമ്മൾ പ്രഗ്നൻസി ട്രൈ, മാരേജ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത്രയും വർഷം വരെ നമുക്കിങ്ങനെ പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കും. പീരീഡ്സ് ആയി കഴിയുമ്പോഴത്തേക്കും എൻഡോമെട്രിയൽ ടിഷ്യൂസ് ആണ് യൂട്രസ് വജീന വഴി പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് പൂർണ്ണമായിട്ട് പുറത്ത് പോയിക്കൊള്ളുന്നില്ല, കുറച്ചൊക്കെ ലെഫ്റ്റ് ഓവർ ബ്ലഡ് അല്ലെങ്കിൽ കുറച്ചൊക്കെ ടിഷ്യൂസ് യൂട്രസിലുണ്ടാകും. അപ്പോൾ ഈ അങ്ങനെ യൂട്രസിൽ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ലെഫ്റ്റ് ഓവർ ബ്ലഡ് മുഴുവനായിട്ട് പോകുന്നതിന് വേണ്ടി യൂട്രസും ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ ട്യൂബൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് pregnant ആകാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി ആയിട്ട് യൂട്രസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഒന്നാം യൂട്രസ് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് pregnant ആകാനായിട്ട് സഹായിക്കും. ഇതാണ് ഇതിന് പിന്നിൽ ലോജിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാതെ നമ്മൾ ആദ്യം തന്നെ നമുക്ക് നോർമലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് സക്സസ്ഫുൾ ആകുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ അത്രയും പൈസയൊക്കെ കൊടുത്ത് ചെയ്താൽ മതിയല്ലോ. ഇതാകുമ്പോൾ വലിയ പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ഞാൻ ഇതിനു മുമ്പും ഇതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ യൂട്രസ് ക്ലീൻ ചെയ്യുന്നതിന് ഒന്നാമതായിട്ട് നിങ്ങൾ പൈനാപ്പിൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ മിസ്കാരേജ് ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ നമുക്ക് ഈ ടിപ്സ് എല്ലാം തന്നെ പീരീഡ്സിൻ്റെ ദിവസങ്ങൾ മാത്രം ഫോളോ ചെയ്താൽ മതി. പീരീഡ്സിൻ്റെ ബ്ലീഡിങ് തുടങ്ങി ബ്ലീഡിങ് നിൽക്കുന്ന ദിവസം വരെ 5 ദിവസമൊക്കെ, നോർമലി 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ എത്ര ദിവസം വരെയാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത്, ആ ബ്ലീഡിങ് നിൽക്കുന്ന ദിവസം വരെ മാത്രം നിങ്ങളത് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പീരീഡ്സിന് ചില ആൾക്കാർക്ക് സ്പോട്ടിങ് ഉണ്ടാവും. സ്പോട്ടിങ് കണ്ട് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നോർമൽ ബ്ലീഡിങ് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നോർമൽ ബ്ലീഡിങ് തുടങ്ങുന്ന ദിവസം മുതൽ ഈ ടിപ്പ് ഫോളോ ചെയ്യുക. പൈനാപ്പിൾ കഴിക്കുക. പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൊമാലിൻ എന്ന് പറഞ്ഞ ഘടകമുണ്ട്. അത് നമ്മുടെ സെർവിക്സും സോഫ്റ്റ് ആക്കും. പിന്നെ മാത്രമല്ല യൂട്രിൻ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇത് മിസ്കാരേജ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ എല്ലാം ഒരുപാട് കഴിച്ച് മിസ്കാരേജ് ഉണ്ടാകും. നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. യൂട്രസ് കെട്ടിക്കിടക്കുന്ന എല്ലാ left over blood, left over tissues എല്ലാം ഇങ്ങനെ പോവാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകണം എന്നുണ്ടെങ്കിൽ യൂട്രസിൽ ചെറിയ കോൺട്രാക്ഷൻസ് നടക്കണം, ബ്ലഡ് നന്നായിട്ട് ഫ്ലോ ചെയ്യണം ഒക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ കഴിക്കുക. പൈനാപ്പിൾ ഒത്തിരിയൊന്നും കഴിക്കരുത്, രണ്ടോ മൂന്നോ പീസ് കഴിക്കുക. ഒരുപാട് കഴിച്ചുമ്പോൾ ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാകും, ചിലർക്ക് അലർജി ഉണ്ടാകും. അലർജിയുള്ള ആൾക്കാരൊക്കെ ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പണ്ട് മുതലുള്ള ആൾക്കാർ പറയാറുണ്ട് പൈനാപ്പിളും പപ്പായയും കഴിക്കരുത് pregnant ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ഓവർ ബ്ലഡ് കളയുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ കഴിക്കാൻ പാടില്ലോ അതെല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ പപ്പായ കഴിക്കാം. പച്ച പപ്പായ കിട്ടുമെങ്കിൽ കഴിക്കുക. അത് പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അത് വേവിച്ച് അതിൽ വേറെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയുള്ള ഘടകങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പപ്പായയുടെ നമുക്ക് ഉദ്ദേശിച്ച ഗുണങ്ങളിൽ നിന്ന് കുറച്ച് കുറയും. അപ്പം നമ്മൾ കുറച്ചധികം കഴിക്കേണ്ടി വരും. അപ്പോൾ പച്ചിനെ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പീസ് ഒരു ദിവസം അത്രയും കഴിച്ചാൽ മതി. ഓവറായിട്ടൊന്നും കഴിക്കരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ള് കഴിക്കുന്നതും മിസ്കാരേജിന് കാരണമാണ്. പിന്നെ എള്ളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, സീഡ് സൈക്ലിങ്ങിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സീഡ് കൂടിയാണ്. സീഡ് സൈക്ലിങ്ങിനെ പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അത് പോയി കണ്ടു നോക്കുക കേട്ടോ. 3 മാസം സീഡ് സൈക്ലിംഗ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗിൻ്റെ ക്വാളിറ്റി എല്ലാം കൂട്ടാൻ സഹായിക്കും. അപ്പോൾ എനിക്ക് അനുഭവമുണ്ട്. പിന്നെ മാത്രമല്ല നമുക്ക് പരിചയക്കാരെല്ലാവരും ചെയ്തിട്ട് pregnant ആയി എന്ന് പറഞ്ഞൊരു ടിപ്പ് കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എള്ള് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ എള്ളും ശർക്കരയും കൂടി മിക്സ് ചെയ്താണ് കഴിക്കാറുള്ളത്. ശർക്കരയും അതുപോലെ തന്നെ യൂട്രസിന് വേണ്ടി ലെഫ്റ്റ് ഓവർ ബ്ലഡ് പോകുന്നതിന് ഹെൽപ്ഫുൾ ആക്കുന്നതാണ്. അപ്പോൾ എള്ളും ശർക്കരയും കൂടി ഇടിച്ച്, വേറെ ഒന്നും എള്ളുണ്ട വലിയ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഹാർഡായിട്ടുള്ള എള്ളുണ്ടല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എള്ളും ശർക്കരയും കൂടി ഇടിച്ച് ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. ഞാൻ ഒരു ദിവസം പെർ ഡേ 1 ആണ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു 5 ദിവസത്തേക്ക് കഴിക്കുക. അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്കും ബ്ലീഡിങ് ലെഫ്റ്റ് ഓവർ ബ്ലഡ് എല്ലാം പോയിക്കോളും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എള്ള് വറുത്തിട്ട് 1 ടീസ്പൂൺ വീതം കഴിക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ സീഡ് സൈക്ലിങ്ങിൽ ടൈമിൽ എങ്ങനെ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ട് അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇഞ്ചി വെള്ളം കുടിച്ചിട്ട് എന്തായാലും നല്ല ബെനിഫിഷ്യലാണ്. ചില ആൾക്കാർക്ക് സ്പോട്ടിങ് വന്നതിന് ശേഷം പീരീഡ്സ് ആവത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇഞ്ചി വെള്ളം പീരീഡ്സിൻ്റെ ദിവസങ്ങളിൽ ഇഞ്ചി വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഒരു 3 മാസമൊക്കെ ടിപ്പ് ഫോളോ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ സ്പോട്ടിങ് എല്ലാം തന്നെ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അതായത് ഇഞ്ചി അതായത് ചെറുതീയിലിട്ട് തിളപ്പിക്കണം, ലോ ഫ്ലെയിമിൽ വേണം തിളപ്പിക്കാനായിട്ട്. ഇഞ്ചി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിക്കുന്നത്, അര ഗ്ലാസ് ആയിട്ട് കുടിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അര ഗ്ലാസ് ആയിട്ട് കുടിച്ചാലും മതി. ഒരുപാട് കുടിക്കുന്നത് നമുക്കങ്ങനെ കുടിക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം നമുക്ക് ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അര ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിച്ചാൽ മതി. ഇത് രാവിലെ കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇഞ്ചി വെള്ളം കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയുന്നതിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ പീരീഡ്സിൻ്റെ ദിവസങ്ങളിലാണ് ഞാൻ കുടിച്ചത്. മെൻസ്ട്രൽ ക്രാംസ് കുറയുന്നതിനൊക്കെ ഹെൽപ്ഫുള്ളായിട്ട് ആണ് ഉലുവയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെള്ളം കുടിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള, പിന്നെ ഞാൻ എൻ്റെ IVFൻ്റെ സമയത്തും ഫോളോ ചെയ്തിരുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി വെള്ളം പീരീഡ്സിൻ്റെ സമയത്ത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിങ് നിന്നതിന് ശേഷം ഞാൻ ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിരുന്നു. ഒരു 7 ദിവസം ഓവുലേഷൻ വരെയുള്ള ഡേയ്സിൽ ഓവുലേഷൻ ഡേയിൽ ഞാൻ കുടിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഗ്രാമ്പൂ ഇട്ട് വെള്ളം കുടിക്കുന്നത് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യുന്നതിനും എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നതിനും പിന്നെ IVFലെ മെഡിസിൻസ് ഇഞ്ചക്ഷൻസ് അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന നോർമൽ ടിപ്പും കൂടെ ആയപ്പോഴത്തേക്കും എന്ത് ഫാക്ടറാണ് എന്നെ ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു. പിന്നെ IVFൻ്റെ ഇഞ്ചക്ഷൻസും ഞാൻ എടുത്തിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഫസ്റ്റ് IVF failure ആയ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ സെക്കൻഡ് IVFൽ എനിക്ക് എഗ്ഗ് കിട്ടാനായിട്ട് ഒരൊറ്റ 2 എഗ്ഗ് കിട്ടിയ സ്ഥലത്ത് നിന്ന് എനിക്ക് 10 എഗ്ഗ് കിട്ടി. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും തോന്നുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ ഈ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ AMH കുറവുള്ള ആൾക്കാരെല്ലാവരും ഈ ഗ്രാമ്പു ഇട്ട ഇഞ്ചി വെള്ളം പ്ലസ് ഗ്രാമ്പു ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും അവർക്ക് നല്ലൊരു എഗ് ക്വാളിറ്റി ഉണ്ടാവാൻ സഹായകമായിരിക്കും. അപ്പോൾ ഇത്രയും ടിപ്പുകളൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ലെഫ്റ്റ് ഓവർ ബ്ലഡ് പോയി കഴിഞ്ഞ് യൂട്രസ് ക്ലീൻ ആകും. അതോടൊപ്പം ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ എഗ്ഗിന് ക്വാളിറ്റി കൂടും. പിന്നെ അതുപോലെ തന്നെ ഓവുലേഷൻ ട്രിഗർ ചെയ്യും. ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നമുക്ക് ഇരട്ടക്കുട്ടികൾ കിട്ടുന്നതിനും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇഞ്ചി വെള്ളം പ്ലസ് ഗ്രാമ്പു ഇട്ട് ആദ്യത്തെ ബ്ലീഡിങ് നിൽക്കുന്ന അത്രയും ദിവസം വരെ ഞാനീ പറഞ്ഞ ടിപ്സ് എല്ലാം ഫോളോ ചെയ്യുക. അതിനുശേഷം ബ്ലീഡിങ് നിന്നതിന് ശേഷം ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. പിന്നെ അതോടൊപ്പം ഞാൻ പേഴ്സണലി IVFൻ്റെ സമയത്ത് ചെയ്തിരുന്ന കിവി കഴിച്ചിരുന്നു, അവക്കാഡോ കഴിച്ചിരുന്നു, റോബസ്റ്റ് വെള്ളം. ഇത്രയും കാര്യങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് pregnant ആവാനുള്ള ചാൻസ് കൂടിയാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളിതൊക്കെ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും. എല്ലാവർക്കും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.